أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سأل سائل بعذاب واقع للكافرين ليس له دافع من الله ذي المعارج. تعرج الملائكة والروح إليه في يوم كان مقداره خمسين كان مقداره خمسين ألف سنة. فاصبر صبرا جميلا إنهم يرونه بعيدا ونراه قريبا. يوم تكون السماء كالمهل وتكون الجبال كالعهن ولا يسأل حميم حميما. സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും. സൂറത്തുൽ മആരിജാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ എഴുപതാം അധ്യായം, അതിലെ ഏഴ് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് എട്ട്, ഒമ്പത്, പത്ത് ആയത്തുകളുടെ വിശദീകരണമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പരലോകത്തെ നിഷേധിക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ, അത്തരം ആളുകളുടെ മുമ്പിലൊന്നും പതറാതെ ധൈര്യത്തോടുകൂടി ദഅവത്ത് നടത്താൻ, ക്ഷമയോടുകൂടി മുന്നോട്ട് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുത്തു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നഹും യറൗനഹു ബഈദ വനറാഹു ഖരീബ. സത്യനിഷേധികളായ ആളുകൾ അവർ പരലോകമൊന്നും സംഭവിക്കുകയില്ല എന്നൊക്കെ, അതൊക്കെ സം അത് വിദൂരമായ കാര്യമാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് അടുത്ത് തന്നെ സംഭവിക്കുന്നതാണ് എന്ന് അതെല്ലാം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. ഇന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്നുകൊണ്ട് ആ ലോകാവസാനം സംഭവിക്കുന്ന ദിവസത്തിലെ അവസ്ഥകളെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. യൗമ തകൂനു السماء كالمهل يوم تكون السماء كالمهل أي يوم القيامة تقع في هذه الأمور العظيمة فتكون السماء كالمهل وهو الرصاص المذاب من تشققها وبلوغ الهول منها كل مبلغ. ഖിയാമത്ത് ദിവസം ആകാശം അത് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് ഉരുകിയ ലോകം ലോഹം പോലെ അതായിത്തീരും. ഐ യൗമിൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസം തഖഉ ഫീ ഹാദിഹിൽ ഉമൂറിൽ അദീമ, വലിയ മഹത്തായ സംഭവങ്ങൾ നടക്കും. ആ സംഭവങ്ങളിൽപ്പെട്ട ഒന്നാണ് ഫതകൂനു സമാഉ കൽമുഹിൽ, ആകാശം അത് ഉരുകിയ ലോഹത്തെ പോലെ ആയിത്തീരും. വഹുവ റസാസുൽ മുദാബ്, അതായത് ഉരുകിയ തുമ്പാരം പോലെ. തുമ്പാരം എന്നുള്ളത് ലഡ് എന്നതിനെ തുമ്പാരത്തെക്കുറിച്ച് പറയും. അതൊരു പിന്നെ ലോഹമാണ്, ഒരു കനത്തതും മൃദുവുമായ ഒരു ചാരനിറത്തിലുള്ള ലോഹത്തിനാണ് തുമ്പാരം എന്ന് പറയുക. ആ രൂപത്തിൽ എന്ത് ചെയ്യും? കട്ടിയുള്ള കറുത്ത ഒരു ലായനിയായിട്ട് ആ രൂപത്തിലേക്ക് തക്കൂനു സമാഉ കൽ മുഹിൽ, ആകാശം മാറും എന്നുള്ളതാണ്. മിൻ തശഖുഖിഹാ, അത് പൊട്ടിത്തെറിക്കും. വബുലൂഗിൽ ഹൗലി മിൻഹാ കുല്ലി മബ്ലഗിൻ, അതിൽ നിന്നുണ്ടാകുന്ന ഭീകരത അതിൻ്റെ പരമാവധി പരമാവധി വലിയ ഭീകരതകൾ സംഭവിക്കും, അങ്ങേയറ്റത്തെ ഭീകരത സംഭവിക്കുമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകാവസാന ദിവസത്തിൽ ആകാശം പൊട്ടിത്തെറിച്ച് ഉരുകിയ ലോഹത്തെപ്പോലെ അതായിത്തീരും. അത്രയും ഭീകരമായ അവസ്ഥ ആ ദിവസമുണ്ടാകും. മനുഷ്യന്റെ ബുദ്ധിക്ക് അതിജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയായിരിക്കും ആ ലോകാവസാന സമയത്തുണ്ടാവുക എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വതകൂനുൽ ജിബാലു കൽഇഹ്ൻ. പർവ്വതത്തിന്റെ അവസ്ഥയാണ്. മലകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അത് അത് ധൂളികളെപ്പോലെ പൊടി പൊടിയായി മാറും. കുന്നുകളും മലകളും പർവ്വതങ്ങളുമെല്ലാം നൂൽപ്പൊടി പോലെ ആയിത്തീരുന്ന ദിവസം. വഹുവ സൂഫുൽ മൻഫൂഷ്, ചിതറിയ ധൂളികളെപ്പോലെ തെറിപ്പിച്ച പൊടികളെപ്പോലെ പർവ്വതങ്ങളെല്ലാമായിത്തീരും. സുമ്മ തകൂനു ബഅദ ദാക ഹബാഅൻ മൻസൂറാ, അതിനുശേഷം അവ വ്യാപിച്ച പൊടിയായി മാറും. ഫതൽമഹില്ലു, അത് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമാകും. അത് പൊടിയായി ധൂളിയായി പാറിപ്പറക്കുന്നൊരവസ്ഥയിലായിരിക്കും. മലകളും കുന്നുകളും പർവ്വതങ്ങളുമെല്ലാം അത് ഇല്ലാതാകുന്ന ഒരവസ്ഥയായിരിക്കും, അത് അപ്രത്യക്ഷമാകും. ഫതൽ ഫതൽമഹില്ലു, അത് പൂർണ്ണമായും പിന്നെ അപ്രത്യക്ഷമാകുമെന്നുള്ളതാണ്. ഫൈദാ കാന ഹാദൽ ഖലഖു വൽ ഇൻസിആജു ലിഹാദിഹിൽ അജ്റാമിൽ കബീറത്തി ശദീദ്, ഇത്ര വലിയ ശക്തമായ സൃഷ്ടികളായ മലകൾ, ആകാശങ്ങൾ മുതലായവയെല്ലാം കുലുങ്ങുകയും തകർന്ന് തരിപ്പണമായി പോവുമെങ്കിൽ പിന്നീട് നമ്മളോടുള്ള ചോദ്യമാണ് ഫമാ ളന്നുക ബിൽ അബ്ദിൽ ളഈഫ്, ദുർബലമായ മനുഷ്യ, നിന്റെ അവസ്ഥയെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും മനുഷ്യ നിന്റെ അവസ്ഥ? അല്ലദീ ഖദ് അസ്ഖല ളഹ്റഹു ബിദ്ദുനൂബിൽ ഔസാർ, ധാരാളം പാപം പേറി നടക്കുന്ന, പാപഭാരത്താൽ തളർന്നിരിക്കുന്ന അവസ്ഥ എന്തായിരിക്കും? ഖിയാമത്ത് ദിനത്തിൽ മലകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പൊടിച്ചു കളയുകയും ശക്തമായ പിന്നെ മലകൾ പോലും അപ്രത്യക്ഷമാകുമ്പോൾ പാപങ്ങൾ കൊണ്ട് തളർന്ന മനുഷ്യൻ എങ്ങനെ രക്ഷപ്പെടാൻ? അതിനാൽ ആ യൗമുൽ ഖിയാമ സംഭവിക്കുന്നതിന് മുമ്പ് നമ്മളുടെ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരണം. അതിന് ഇസ്തിഗ്ഫാർ ചോദിക്കണം, അത് നമ്മൾ നേടിയെടുക്കണം, നന്മ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യണം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലാ യസ്അലു ഹമീമുൻ ഹമീമാ അലൈസ ഹഖീഖൻ അൻ യൻഖലി അൻ യൻഖലിഅ ഖൽബുഹു. മനുഷ്യൻ അത് അലൈസ ഹഖീഖൻ, ഇതൊരു യാഥാർത്ഥ്യമല്ലേ? അൻ യൻഖലിഅ ഖൽബു, ആ ദിവസത്തിൽ മനുഷ്യന്റെ ഹൃദയം വിറങ്ങലിക്കുന്ന അവസ്ഥയായിരിക്കും. വയൻസഇജ ലുബ്ബു, അവന്റെ മനസ്സ് വല്ലാത്ത ഭീതിയിലായിരിക്കും, അവൻ അലമുറയുടെ ഇടുന്ന അവസ്ഥയായിരിക്കും. വയദ്ഹലു അൻ കുല്ലി അഹദിൻ, അന്ന് അവന്റെ ബന്ധുക്കളോ പ്രിയപ്പെട്ടവരോ ഒന്നും ഒരാളും ഉണ്ടാവുകയില്ല, എല്ലാവരെയും അവൻ മറക്കും, അവനെയും മറക്കും. വലിഹാദ ഖാല, അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലാ യസ്അലു ഹമീമുൻ ഹമീമാ. അന്നത്തെ ദിവസം ഒരു ഉറ്റ സുഹൃത്തും ഒരു സ്നേഹിതനും യാതൊരു തരത്തിലുള്ള ഉപകാരവും ചെയ്യുകയില്ല, ചോദിക്കുകയില്ല. അന്ന് സ്വന്തം കാര്യം നോക്കി നടക്കുന്നൊരവസ്ഥയായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നന്മയിൽ മുന്നേറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.